സ്വാഗതം Media Graamam-ത്തിലേക്ക്. കേരളത്തിൽ പണ്ട് യു ഡി എഫ് സർക്കാർ സ്വാശ്രയ കോളേജ് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ സമരം ചെയ്തത് മാത്രമല്ല, കൂത്തുപറമ്പിൽ അഞ്ചുപേരെ കൊലക്കുകൊടുത്ത് പുഷ്പനെ ജീവിതകാലം മുഴുവൻ തളർത്തിക്കിടത്തി ഇതിനെല്ലാം മുന്നിൽ നിന്ന മഹാനാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നിട്ടോ തൻ്റെ മകളെ കോയമ്പത്തൂരിലെ ഏറ്റവും മികച്ച സ്വാശ്രയ കോളേജിൽ കൊണ്ടുപോയി പഠിപ്പിച്ച് മിടുക്കിയാക്കി അമ്മയുടെ പെൻഷൻ കൊടുത്ത് കൊടുത്ത് ബംഗളൂരിൽ വലിയൊരു കമ്പനിയും തുടങ്ങി. ഇപ്പോൾ കണക്കില്ലാത്ത വരുമാനമാണ് ആ കമ്പനിക്ക് കിട്ടുന്നത്. അതിൻ്റെ അന്വേഷണം വേറെയുണ്ട്. പാവം വെടികൊണ്ട് മരിച്ചു പോയവർക്ക് പോയി, അവരുടെ കുടുംബം അനാഥമായി. അങ്ങനെ സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത ആയിരക്കണക്കിന് എസ് എഫ് ഐക്കാരും ഡിവൈഎഫ് ഐക്കാരും പമ്പര വിഡ്ഢികളായി. അതെല്ലാവരും മറന്നുപോയി എന്ന് തോന്നിയത് കൊണ്ടാകും ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ മറ്റൊരു നിലപാട് മാറ്റവുമായി വന്നിരിക്കുന്നു. സംസ്ഥാന ബജറ്റിൽ സർവത്ര മേഖലയിലും സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാനുള്ളൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പാർട്ടി നയത്തിന് വിരുദ്ധമായി വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനമാണ് ഏവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. പാർട്ടി നയത്തിന് വിരുദ്ധമായി വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം ഇടപെടുന്നതാണ് ഇപ്പോഴത്തെ വിവരം. സി പി എമ്മിന്റെ ദേശീയ നയത്തിന് വിരുദ്ധമാണ് ഈ ബജറ്റിലെ പ്രഖ്യാപനമെന്ന് വലിയ തരത്തിൽ കേന്ദ്ര നേതൃത്വം വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞു. ഛർദിച്ചതെടുത്ത് തിന്നുന്ന പിണറായി വിജയന്റെ സി പി എമ്മിനെതിരെ കേന്ദ്രത്തിലെ സി പി എം എതിർപ്പറിയിച്ചു കഴിഞ്ഞു. സ്വയംഭരണാധികാരത്തോടെയുള്ള വിദേശ സർവകലാശാലകൾ ഈ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ ഘടനയെയും പരമാധികാരത്തെയും ബാധിക്കും എന്നാണ് സി പി എമ്മിന്റെ പഴയ കാലം മുതലുള്ള നിലപാട്. കുറച്ചു കാലം മുൻപ് വരെ സംസ്ഥാന നേതൃത്വവും ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. വിദേശ സർവകലാശാലയ്ക്കുള്ള യു ജി സി നടപടികളെ വിമർശിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിന് C P M polit bureau പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയംഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നു എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ C P M P B പുറത്തു ഇട്ട പ്രസ്താവനയിൽ തന്നെ പറഞ്ഞിരുന്നത്. ടി പി ശ്രീനിവാസനെ തെരുവിൽ തല്ലിയ എസ് എഫ് ഐക്കാരെയും നമ്മൾ ഓർക്കുന്നുണ്ട്. എന്നാൽ നിലപാടും തീരുമാനവും കാറ്റിൽ പറത്തിയാണ് കേരളത്തിലെ സി പി എം ഇപ്പോൾ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്നാൽ കുറേ കാലമായി പിണറായി വിജയൻ ശരിയാണെന്ന് പറയുന്നത് ശരിയാണെന്നും തെറ്റാണെന്ന് പറയുന്നത് തെറ്റാണെന്നും അതേപടി സ്വീകരിക്കാനും പിണറായി വിജയന്റെ തെറ്റിനെ പോലും വിമർശിക്കാനോ എതിർക്കാനോ കഴിയാതെ മാറി നിൽക്കുകയും ചെയ്ത പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയുമൊക്കെ ഈ കാര്യത്തിൽ വടിയെടുക്കുകയാണ്. സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാനുള്ള പ്രഖ്യാപനങ്ങളിൽ സി പി എം കേന്ദ്ര നേതൃത്വത്തിന് വലിയ അതൃപ്തിയുണ്ടെന്നും പാർട്ടി നയത്തിന് വിരുദ്ധമായി വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വം ശക്തമായി ഇടപെട്ടു എന്നുമാണ് വിവരം. സി പി എമ്മിന്റെ ദേശീയ നയത്തിന് വിരുദ്ധമാണ് ബജറ്റിലെ പ്രഖ്യാപനമെന്ന് പിണറായി വിജയനെ അറിയിച്ചു കഴിഞ്ഞു കേന്ദ്ര നേതൃത്വം. എന്നാൽ സി പി എമ്മിന്റെ പഴയ നിലപാട് സംസ്ഥാനത്തെ അറിയിച്ചു എന്നതിനപ്പുറം സി പി എം കേന്ദ്ര നേതൃത്വം ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട് ഇപ്പോൾ. പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി വീഴാൻ പോവുകയാണ്. ചോദ്യം ചെയ്യലിലോ അറസ്റ്റിലോ പെട്ട് ഏത് സമയവും ഒരുപക്ഷെ രാജിവെച്ചേക്കാം. വെടി തീർന്നുപോയി പിണറായിക്ക്, ഇനി മുന്നറിയിപ്പുകളും താക്കീതും നൽകാമെന്നതാണ് കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് ഈ വിദേശ സർവകലാശാലയിലെയും മറ്റും നിലപാട് മാറ്റത്തിൽ പിണറായിക്ക് കിട്ടാൻ സാധ്യതയുള്ളത് പാർട്ടിക്കുള്ളിലെ തിരിച്ചടി തന്നെയാണ്.